നമസ്കാരം. C B S E higher secondary രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുള്ള ഒരു ചെറുകഥയാണ് ഗൗളിജന്മം. പ്രശസ്ത കഥാകാരി ശ്രീമതി ഗ്രേസി എഴുതിയ ഈ കഥയിൽ ഡോക്ടർമാരുടെ ഈഗോ, എഴുത്തുകാരുടെ അഹന്ത എന്നിവയൊക്കെ ചർച്ചാ വിഷയമാകുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ പൊൻകുന്നം വർക്കിയുടെ ഡോക്ടർ എന്ന കഥയിലെ കിശോരലാൽ എന്ന കഥാപാത്രവും പരാമർശ വിധേയമാകുന്നു. നമുക്ക് ആ കഥ ഒന്ന് കേട്ടു നോക്കിയാലോ? കഥ ഡോക്ടർ, രചന പൊൻകുന്നം വർക്കി. കിശോരലാൽ അദ്ദേഹം പ്രസിദ്ധനായ ഒരു ഡോക്ടറാണ്. കാര്യമാത്ര പ്രസക്തരായ ആളുകൾ പലരിൽ നിന്നും യാത്ര പറഞ്ഞു പിരിഞ്ഞ ഒരു ആഹ്ലാദ വിശുദ്ധി അദ്ദേഹത്തിൻ്റെ മുഖം പ്രകാശിപ്പിച്ചു. രോഗികൾ കിശോരലാലിൻ്റെ അടുക്കൽ ഓടിക്കൂടി. M A, M D, F R C S മുതലായ ഉന്നത ബിരുദങ്ങൾ പ്രശസ്തമായി കൈവരിച്ചിട്ടുള്ള ഒരു വിദഗ്ധനാണ് ലാൽ. യാതൊരു രോഗം സംബന്ധിച്ചും അദ്ദേഹത്തിന് സംശയമുണ്ടായിരുന്നില്ല. ഏത് രോഗങ്ങളെയും അഭിമാനഭാരത്തോടുകൂടി അദ്ദേഹം എതിരിട്ടു. അദ്ദേഹത്തിൻ്റെ വിദഗ്ധ ഹസ്തത്തിൽ മിനുങ്ങുന്ന ശസ്ത്രങ്ങൾ കണ്ട് രോഗം ഞടുങ്ങി. തൻ്റെ ആശുപത്രിയിൽ ഒരു എക്സ്റേ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ലാൽ പൊതുജനങ്ങളെ അഭിമുഖീകരിച്ച് പ്രസംഗിക്കുകയുണ്ടായി. വിദഗ്ധമായ വൈദ്യശാസ്ത്രം മനുഷ്യ ശരീരത്തെ കണ്ടുപിടിച്ചു കഴിഞ്ഞു. മുഴുവനാകാതെ കിടന്ന ശരീരശാസ്ത്രത്തിൽ ശേഷിച്ച വിജയമാണ് എക്സ്റേ. ഇനി വേണമെങ്കിൽ മരണത്തെ വെല്ലുവിളിക്കാമെന്ന് പോലും എനിക്ക് തോന്നിപ്പോകുന്നു. സേവനങ്ങളിൽ പരമപവിത്രമായ ഒന്നാണ് രോഗശുശ്രൂഷ. ഒരു നല്ല ഡോക്ടർക്ക് ദൈവദൂതന്മാരെ തീർച്ചയായും നാണിപ്പിക്കാം. സുഭിക്ഷത നിറഞ്ഞ സ്വർഗത്തിൽ പാട്ടുകളും മുഖസ്തുതി ചുമടുകളുമായി കഴിഞ്ഞുകൂടുന്ന മാലാഖമാരേക്കാൾ എത്ര ഉന്നതന്മാരല്ല ദീനജനപ്രേമികളായ ഡോക്ടർമാർ. മരുന്നുകൊണ്ടുള്ളതിനേക്കാൾ വളരെയധികം നേട്ടങ്ങൾ ഒരു ഡോക്ടർക്ക് യുക്തി കൊണ്ട് സാധിക്കാം. സന്ദർഭാനുസരണമായ യുക്തി പ്രദർശനത്തിൽ ഡോക്ടർ ലാൽ അസാധാരണനാണ്. ഒരിക്കൽ ഒരു രോഗിയെ കുറേ പേർ കിഷോർ ലാലിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ആ രോഗത്തിൻ്റെ ഒരു പ്രത്യേക അവകാശമാണത്രേ ഇടമുറിയാതെ നിൽക്കേണ്ട പനി. എന്നാൽ പ്രസ്തുത രോഗിക്ക് പനി ഒട്ടും തന്നെയില്ല. ഈ നിലയിൽ ആ രോഗിയെ ചികിത്സിക്കുവാൻ ലാൽ ഭയപ്പെട്ടു. ഒരു വള്ളം കൊണ്ടുവരാൻ അദ്ദേഹം നിർദ്ദേശം നൽകി. വള്ളത്തിൽ വെള്ളം നിറച്ചു. ഡോക്ടർ രോഗിയെ അതിൽ കിടത്തി. ഘടികാരം നോക്കിക്കൊണ്ട് അദ്ദേഹം കാത്തുനിന്നു. തക്ക സമയത്ത് അദ്ദേഹം രോഗിയെ വെളിയിലെടുപ്പിച്ചു. രോഗിക്ക് പനി കൊണ്ടു. ആ പനിക്ക് പിന്നെ വൈദ്യശാസ്ത്ര കുശലനായ ലാലിന്റെ ദൃഷ്ടിയിൽ ഒളിച്ചു കളിക്കാൻ കഴിഞ്ഞില്ല. ഒരു രോഗി തൻ്റെ പക്കൽ നിന്ന് പന്ത്രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ മരുന്ന് കുടിക്കുന്നത് തനിക്ക് അവമാനമാണെന്ന് ലാൽ വിശ്വസിച്ചു. എന്നാൽ ഒരു വ്യക്തി തുടർച്ചയായി മരുന്നിന് ചെല്ലുന്നത് കണ്ട് അദ്ദേഹം സംശയിക്കുകയുണ്ടായി. ആ രോഗിയുടെ ഗൃഹകാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് ലാൽ നിശ്ചയിച്ചു. വീട്ടുകാർ ആവശ്യപ്പെടാതെ തന്നെ ഒരിക്കൽ ഡോക്ടർ ആ വീട്ടിൽ ചെന്നു. രോഗം അവിടെ മാറാതെ നിൽക്കുന്നതിൻ്റെ രഹസ്യം വിദഗ്ധനായ അദ്ദേഹം കണ്ടുപിടിച്ചു.
അവിടത്തെ വെടിപ്പുകെട്ട വേലക്കാരിയെ ഉടനെ പറഞ്ഞയക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശം നൽകി. കിണറും അരകല്ലിൻ ചുവടും ശുചിയാക്കേണ്ടത് മറ്റൊരത്യാവശ്യമായി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ശസ്ത്രക്രിയാ മാർഗത്തിൽ ലാലിന്റെ ഖ്യാതി വെളിച്ചത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിച്ചു. ഇംഗ്ലണ്ട് റിട്ടേണായ അദ്ദേഹത്തിന്റെ അടുക്കൽ വന്ന് വിദഗ്ധോപദേശം കൈക്കൊള്ളുന്നതിന് ഡോക്ടർമാർ തന്നെ ധാരാളമായിരുന്നു. ഔഷധങ്ങൾ കൊടുത്ത് രോഗത്തിന്റെ വായ് മൂടിക്കെട്ടുന്നതിനേക്കാൾ ലാൽ ഇഷ്ടപ്പെട്ടത് ശസ്ത്രക്രിയ കൊണ്ട് അവയുടെ വേര് മാന്തിക്കളയുന്നതാണ്. ഭാവിയിൽ വികസിക്കാൻ പോകുന്ന ശസ്ത്രക്രിയകളെപ്പറ്റി ഈശ്വരൻ തന്നെ മനുഷ്യ സൃഷ്ടിയുടെ ആദ്യ വേളയിൽ അറിഞ്ഞിരുന്നു എന്നുള്ളത് ഒരു ചിന്താ വിഷയമാണ്. അറിഞ്ഞിരുന്നുവെങ്കിൽ ശരീരഘടനയ്ക്ക് അല്പം വ്യത്യാസം വരുത്തുമായിരുന്നു എന്നാണ് തോന്നുക. ഏതായാലും കത്തി മനുഷ്യ ശരീരത്തിൽ എവിടെ ഇറക്കുന്നതിനും ലാലിന്റെ കൈ വിറയ്ക്കേയില്ല. എത്രയായിരം തവളയെ കീറിമലർത്തിയ കൈയാണ് അത്. ഒരിക്കൽ ഒരു പാവപ്പെട്ട കർഷകൻ ഡോക്ടറുടെ അടുക്കൽ ചെന്ന് അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ കാരുണ്യത്തിനിരന്നു. തന്റെ പ്രിയപ്പെട്ട സിഗരറ്റ് പുകച്ചുകൊണ്ട് ഇരിക്കയായിരുന്നു ഡോക്ടർ. മരിച്ചീനിക്ക് ഇടകിളച്ചുകൊണ്ട് നിന്നപ്പോൾ ഒരു തൊട്ടാവാടി മുള്ള് ഭാഗ്യഹീനനായ ആ കർഷകന്റെ കയ്യിലെ നടുവിരലിൽ കൊണ്ടു. പഴുപ്പും വേദനയും കൊണ്ട് കൈ തൂക്കിയിടാൻ പോലും ആ ദീനന് വിഷമമായി. വിരൽ കീറണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചു. മിനുങ്ങുന്ന ശസ്ത്രങ്ങളോടുകൂടി തന്റെ മുമ്പിൽ നിൽക്കുന്ന ഡോക്ടർ നോക്കിക്കൊണ്ട് കർഷകൻ പറയുകയുണ്ടായി, ഈശ്വരൻ കൂട്ടിയൊട്ടിച്ചതാ യജമാനൻ കീറാൻ പോണത്. കീറാതെ എൻ്റെ വേദന ഒന്ന് നീക്കരുതോ? കത്തി കാണുന്നത് എനിക്ക് പേടിയാ. എടോ, തനിക്ക് വേദന നീങ്ങിയാൽ പോരെ, ചികിത്സ നിശ്ചയിക്കേണ്ടത് താനാണോ? ഡോക്ടർ ചോദിച്ചു. പൊന്നജമാനെ, കർഷകൻ പറഞ്ഞു, ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് പേടിയാ, എൻ്റെ വേദന കൊണ്ട് പറഞ്ഞു പോണതാ. ഡോക്ടർ ശസ്ത്രം ചലിപ്പിച്ചു. ഞെട്ടി കൈയിളക്കിക്കൊണ്ട് ഭയപരവശനായ കർഷകൻ വീണ്ടും യാചിച്ചു, യജമാനെ, അതിന്റെ വശത്തിനാണോ കീറാൻ പോകുന്നേ? ഡോക്ടർക്ക് ചിരിയും അതിലിരട്ടി വെറുപ്പുമുണ്ടായി. എത്രയായിരം പ്രാവശ്യം അദ്ദേഹം മനുഷ്യ ശരീരത്തിൽ കത്തിയിറക്കിയിരിക്കുന്നു. ഇപ്പോൾ ഈ മായനായ കർഷകനാണ് അദ്ദേഹത്തിന്റെ മുന്നറിവ് പരിശോധിക്കുന്നത്. എടോ, ഡോക്ടർ പറഞ്ഞു, അനേകായിരം പ്രാവശ്യം ഞാൻ ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ട്. അതിന് തക്ക പോലെ എനിക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. തൻ്റെ ഈ വിരലൊന്ന് കീറാൻ ഇനി എനിക്ക് പുസ്തകവും മറ്റും നോക്കേണ്ട ആവശ്യമില്ല. യജമാനൻ കീറിയിട്ടുള്ളത് ശവങ്ങളെയല്ലേ, ജീവനുള്ള മനുഷ്യരെയുണ്ടോ അങ്ങനെ കീറിയിട്ടുള്ളൂ? പാമരനായ ആ കർഷകൻ അയാളുടെ ആത്മാർത്ഥതയിൽ നിന്ന് ഒരു സംശയമുണർത്തി. പണ്ഡിതനായ ആ ഡോക്ടർ കൈക്കൊണ്ടിരുന്ന അനന്തമായ വിജ്ഞാനം ആ ചോദ്യത്തിന്റെ മുൻപിൽ വിറങ്ങലിച്ചു നിന്നുപോയി. കർഷകനെ ഡോക്ടർ ഒന്ന് സൂക്ഷിച്ചു നോക്കി. എടോ, താൻ മുറയൊന്നും പറയണ്ട, അടങ്ങി അവിടെ കിടക്കൂ, വിരൽ കീറണമെങ്കിൽ. ഡോക്ടർ വിരല് കീറി. പഴുപ്പും ചോരയും അദ്ദേഹം വെളിയിലെടുത്തു. വിരൽ വലിച്ചു കെട്ടി കർഷകനെ യാത്രയാക്കുകയുമുണ്ടായി. പാവം കർഷകൻ, വിരലിന്റെ വേദനയിൽ അയാൾക്ക് ആശ്വാസം കിട്ടിയില്ല. വേദനയും ചുളുചുളുപ്പും കൊണ്ട് അയാൾ പരവശനായി. വേദനയ്ക്ക് കുറവ് കിട്ടാത്തതിൽ ഡോക്ടർ ചിന്താധീനനായി. ആ വിരലിലെ കെട്ടഴിച്ച് ഡോക്ടർ പരിശോധിച്ചു. കീറിയിട്ടുള്ളതും മരുന്ന് വെച്ചിട്ടുള്ളതും എല്ലാം വളരെ ശരിയായ തരത്തിലാണ്.
പിന്നെ ഒരവസരത്തിൽ ഡോക്ടർ വിവിധതരം ശസ്ത്രങ്ങളോടുകൂടി കർഷകന്റെ മുമ്പിൽ നിന്നത് പഴുപ്പിന്റെ ആക്രമണത്തിൽ ആ പാവപ്പെട്ട മനുഷ്യന്റെ കൈ മുട്ടുങ്കൽ വെച്ച് കണ്ടിച്ചു കളയാനാണ്. കൈ കണ്ടിച്ചു കൊണ്ട് നിന്നപ്പോൾ ഡോക്ടർ കർഷകന്റെ ആ പഴയ ചോദ്യം ഓർത്തു. യജമാനൻ ജീവനുള്ളവരെയുണ്ടോ അങ്ങനെ കീറിയിട്ടുള്ളൂ? അന്ന് ഉറങ്ങാൻ കിടന്നപ്പോഴും ഡോക്ടർ ആ വാചകത്തെപ്പറ്റി ചിന്തിച്ചു. ജീവനുള്ള ഒരു ശരീരവും ശവശരീരവും തമ്മിൽ സാരമായ വ്യത്യാസങ്ങളില്ലേ? ശരീരഘടനയുടെ രഹസ്യത്തിൽ ശസ്ത്രക്രിയയ്ക്ക് പൂർണ്ണമായ സ്വാധീന ശക്തി സിദ്ധിച്ചിട്ടുണ്ടോ? ചിന്തയിൽ ഡോക്ടർ രാത്രിയുടെ രണ്ടാം യാമം മുഴുവൻ തള്ളി നീക്കി. അന്ന് ഡോക്ടർ ആശുപത്രിയിൽ നിന്ന് തിരിച്ചത് മങ്ങിയ മുഖത്തോടു കൂടിയാണ്. ഒരു ചിതാഗ്നിയുടെ അടുക്കൽ ആളുകൾ കൂടി നിന്നിടത്ത് അദ്ദേഹവും നിന്നു. കത്തിക്കാളിയ ചിതാഗ്നിയിലേക്ക് നോക്കിക്കൊണ്ട് അദ്ദേഹം മൂകനായി വളരെ നേരം നിന്നുപോയി. അതെ, നിസാരമായ ഒരു തൊട്ടാവാടി മുള്ള് കൈവിരലിൽ കൊണ്ട ആ കർഷകന്റെ ശരീരമാണ് ചിതാഗ്നിയിൽ എരിയുന്നത്. കൈ മുഴുവൻ കണ്ടിച്ചു കളഞ്ഞിട്ടും അയാൾക്ക് ജീവിതഭാഗ്യം കിട്ടിയില്ല. വൈദഗ്ധ്യമേറിയ ശസ്ത്രക്രിയകൾക്കും അതീതമായി മനുഷ്യ ശരീരത്തിൽ നടക്കുന്ന നിഗൂഢങ്ങളായ പ്രത്യാഘാതങ്ങളെപ്പറ്റി ഡോക്ടർ ചിന്തിച്ചു. ഉഗ്രമായ വേനലിന്റെയും ശക്തിയേറിയ മഞ്ഞിന്റെയും ഒരു ആക്രമണകാലമായിരുന്നു അത്. ശീതോഷ്ണങ്ങളുടെ ആ സംക്രമണഘട്ടം കേരളത്തെ സംബന്ധിച്ചിടത്തോളം രോഗങ്ങളുടെ ഒരു ഉത്സവകാലം തന്നെ. രോഗികൾ ഡോക്ടർ ലാലിന്റെ അടുക്കൽ തിങ്ങിക്കൂടി. അതിലൊരു രോഗി അദ്ദേഹത്തിന്റെ ശ്രദ്ധ പ്രത്യേകം ആകർഷിച്ചു. കണ്ണിനും ശരീരത്തിനും മഞ്ഞ നിറം, എക്കിളിനും ഛർദിക്കും നിർദ്ദയമായി അയാൾ അടിമപ്പെടുന്നു. പനിയാണെങ്കിൽ വല്ലപ്പോഴുമൊക്കെ തല കാണിക്കുന്നുമുണ്ട്. അതിന് മഞ്ഞപ്പിത്തമെന്ന് ലാൽ നാമകരണം ചെയ്തു. വിലയേറിയ മരുന്നുകളും ശുശ്രൂഷണങ്ങളും അദ്ദേഹം രോഗിക്ക് നൽകുകയുണ്ടായി. പക്ഷേ കുറവിന്റെ ലക്ഷണങ്ങൾ ഒന്നും തന്നെ കണ്ടില്ല. പണക്കാരനായ ആ രോഗിയുടെ വീട്ടുകാർ വരുത്തിയ പ്രസിദ്ധനായ മറ്റൊരു ഡോക്ടർ പറഞ്ഞത് അത് മലമ്പനിയാണെന്നാണ്. ഏതായാലും വിദഗ്ധന്മാരായ ആ ഡോക്ടർമാരുടെ തർക്കം ഏകാഭിപ്രായത്തിലേക്ക് വരുന്നതിന് മുൻപ് രോഗി നിത്യയാത്ര പറയുകയാണ് ഉണ്ടായത്. ആ എക്സ്റേയുടെ അടുക്കൽ ചിന്താഭരിതനായ ലാൽ ഇരിക്കെയാണ്. മനുഷ്യ ശരീരം വിദഗ്ധമായ വൈദ്യശാസ്ത്രത്താൽ കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഇനി വേണമെങ്കിൽ മരണത്തെപ്പോലും വെല്ലുവിളിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ആ പഴയ വാചകം അദ്ദേഹം ഓർത്തു. അബദ്ധം നിറഞ്ഞ ആ വാചകങ്ങൾ എത്ര വേഗത്തിൽ പിൻവലിക്കേണ്ടതാണെന്ന് അദ്ദേഹം ചിന്തിച്ചു. മനുഷ്യ ശരീരം ഉയർത്തിക്കാണിക്കുന്ന പുതിയ തരം രോഗങ്ങളെപ്പറ്റി ചിന്തിച്ച് അദ്ദേഹത്തിന്റെ തല താനേ താണുപോയി. കത്തിച്ചു പിടിച്ചിരുന്ന സിഗരറ്റിലെ തീ ഇഴഞ്ഞു ചെന്ന് വിരലിൽ നക്കിയപ്പോഴാണ് ലാൽ ഉണർന്നത്. ഒരു ശസ്ത്രക്രിയയ്ക്ക് ലാലിന്റെ ആശുപത്രിയിൽ താമസിക്കുന്ന ഒരു യുവതിയാണ് സരോജിനി. ഗർഭാശയ സംബന്ധമായ ഒരു ശസ്ത്രക്രിയയായിരുന്നു അവർക്ക് വേണ്ടിയിരുന്നത്. വിവാഹിതയായ സരോജിനി ഒരു സന്താന ഭാഗ്യത്തിന് എട്ട് കൊല്ലക്കാലമായി നിരന്തരം കൊതിക്കുന്നു. ഉദരസംബന്ധമായ ഒരു വ്യാധി അവളെ പീഡിപ്പിക്കുകയും ചെയ്യുന്നു. ചികിത്സ വളരെയെല്ലാം ചെയ്യുന്നുണ്ട്. ഗർഭധാരണം എന്നത് അസാധ്യമായ ഒന്നായി അവർക്ക് തോന്നിത്തുടങ്ങി. ഭർത്താവും സരോജിനിയും ഈ ഭാഗ്യത്തിനു വേണ്ടി ആചരിച്ച സേവനങ്ങൾക്ക് കണക്കില്ല.
ശസ്ത്രക്രിയ കൂടാതെ ഗർഭധാരണം സാധ്യമല്ലെന്നുള്ള ഡോക്ടറുടെ അഭിപ്രായത്തെ അവർ കഴിയുന്നിടത്തോളം അവഗണിച്ചു നോക്കി. മറ്റു മാർഗങ്ങളിലെല്ലാം നിരാശ തെളിഞ്ഞപ്പോൾ അവർ ഡോക്ടർ ലാലിന്റെ ആശുപത്രിയിലെത്തി. അദ്ദേഹം സരോജിനിയെ പരിശോധിച്ചു.
ആ വന്ധ്യയുടെ ഉദരസംബന്ധമായ ശസ്ത്രക്രിയ നടക്കുന്നത് അടുത്ത പ്രഭാതത്തിലാണ്.
സരോജിനിയോടുകൂടി അവളുടെ ഭർത്താവായ കേശവനും ആശുപത്രിയിൽ താമസിക്കുന്നു. പ്രഭാതത്തിൽ നടക്കാൻ പോകുന്ന ശസ്ത്രക്രിയയെപ്പറ്റി ഓരോന്ന് പറഞ്ഞുകൊണ്ട് ആ ദമ്പതിമാർ അങ്ങനെ ഇരിക്കുകയാണ്. നേരം സന്ധ്യ കഴിഞ്ഞു. ഒരു ഉന്തുവണ്ടി വലിച്ചുകൊണ്ട് അധോമുഖമായ രണ്ടു മൂന്നാളുകൾ ആ ദമ്പതിമാരുടെ മുമ്പിൽ കൂടി കടന്നുപോയി. കരഞ്ഞുകൊണ്ട് പരവശയായ ഒരു സ്ത്രീയും അവരെ അനുഗമിക്കുന്നു. എന്താ അത്? സരോജിനി ഭർത്താവിനോട് ചോദിച്ചു. ഏത്? ആ സ്ത്രീ കരയുന്നത്? അവർക്ക് ചിരിക്കാൻ അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ്. തമാശ പറഞ്ഞ് ഒരു പരമാർത്ഥം ഒളിച്ചു വയ്ക്കാൻ കേശവൻ ശ്രമിച്ചു. എന്നാൽ അയാളുടെ ഹൃദയം പുകയുന്നുണ്ടായിരുന്നു. രാത്രികാലത്ത് പതിവായി ആ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോകുന്ന ശവശരീരങ്ങളെപ്പറ്റി സരോജിനിക്ക് ഒന്നും അറിഞ്ഞുകൂടാ. ശവശരീരങ്ങൾ രാത്രികാലങ്ങളിലെ ലാലിൻ്റെ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോകൂ. ഈ ആശുപത്രി രഹസ്യങ്ങളെപ്പറ്റി കേശവന് നല്ലപോലെ അറിയാം. സമർത്ഥനായ ഡോക്ടറാണോ മായനായ ഡോക്ടറാണോ കൂടുതൽ മരണങ്ങൾക്ക് സാക്ഷി നിൽക്കുന്നത് എന്ന് കേശവൻ ചിലപ്പോൾ ചിന്തിക്കാറുള്ളതാണ്. സരോജിനി, ചിന്താമൂകനായിരുന്ന കേശവൻ തൻ്റെ പ്രാണപ്രിയയോട് ചോദിക്കുകയുണ്ടായി. ഓർത്തു നോക്കൂ, ഗർഭധാരണം കൊതിച്ചാണല്ലോ നീ ഈ കീറുമുറിക്കലുകൾക്ക് മനസ്സ് വെക്കുന്നത്. നീ ഗർഭം ധരിച്ചില്ലെങ്കിലെന്ത്? ക്രൂരമായ ശസ്ത്രക്രിയയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കൂ, അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അയ്യോ, വന്ധ്യയായിരുന്ന് നിത്യവും ഉരുകുന്നതിനേക്കാൾ എത്ര നല്ലതാണ് ഒന്നിച്ചു കുറേ വേദന അനുഭവിക്കുന്നത്. ഒരു കുട്ടിയുടെ മുഖം കാണുമ്പോൾ എൻ്റെ വേദനയെല്ലാം തീർന്നു പോകും. സരോജിനി അവളുടെ ആത്മാർത്ഥത വെളിപ്പെടുത്തി. എന്തൊക്കെയോ രഹസ്യങ്ങൾ ഗർഭമേറ്റുകൊണ്ട് അന്നത്തെ പ്രഭാതം അവരുടെ മുമ്പിൽ ചെന്ന് നിന്ന് പുഞ്ചിരി തൂകി. ആ പുലരിയുടെ മറുപുറത്ത് മേഘലോകത്തിലിരുന്ന് ആരോ തിളങ്ങുന്ന ശസ്ത്രങ്ങൾ ചലിപ്പിക്കുന്നുമുണ്ടായിരുന്നു. ഡോക്ടർ ലാൽ സരോജിനിയെ വിസ്തൃതമായ ഒരു മുറിയിലേക്ക് നയിച്ചു. നീക്കുകയും മറിക്കുകയുമൊക്കെ ചെയ്യാവുന്ന പ്രത്യേകതരം മേശയുടെ അടുക്കൽ നിന്ന് ഡോക്ടർ ലാൽ തൻ്റെ സഹപ്രവർത്തകരായ ഡോക്ടർമാർക്ക് നിർദ്ദേശങ്ങൾ നൽകി. ഒട്ടേറെ ശസ്ത്രങ്ങൾ അവിടെ സംഭരിക്കപ്പെട്ടിരുന്നു.
മേശയുടെ അടുക്കലേക്ക് ചെല്ലുന്നതിന് സരോജിനിക്ക് ഡോക്ടറിൽ നിന്ന് ആജ്ഞ കിട്ടി. ആത്മനാഥനെ വികാരഭരിതയായി അവൾ നോക്കി.
അവൾ കേശവന്റെ അരികിൽ ചെന്നു നിന്ന് അശ്രുകണങ്ങൾ തൂകി. സാരമില്ല, ഞാൻ അടുക്കൽ തന്നെ നിൽക്കാം. പ്രിയതമയുടെ തോളിൽ കൈചേർത്തു നിന്നുകൊണ്ട് കേശവൻ സമാധാനം നൽകി. ശസ്ത്രക്രിയയ്ക്കുള്ള മുറിയിൽ അന്യർ നിൽക്കുന്നത് ഡോക്ടർ ലാലിന് ഇഷ്ടമില്ലായിരുന്നു. എങ്കിലും കേശവന്റെ കാര്യത്തിൽ നിവർത്തി കണ്ടില്ല.
മയക്കുമരുന്ന് കുപ്പി കയ്യിലെടുത്തുകൊണ്ട് ഡോക്ടർ സരോജിനിയോട് ചോദിച്ചു, എന്താ തുടങ്ങുകയല്ലേ? അവൾ വീണ്ടും ഭർത്താവിനെ നോക്കി. കാരണം അവളുടെ സകലതും കേശവനായിരുന്നു. ആ പതിവ്രതയുടെ ശ്വാസധാര പോലും കേശവനുള്ളതായിരുന്നു. പ്രിയതമയുടെ നെറ്റിച്ചെരുവിൽ തൂങ്ങിക്കിടന്ന അളകങ്ങൾ ഒതുക്കിക്കൊണ്ട് കേശവൻ ആ ഭാഗ്യദേവതയുടെ കവിളിൽ ഒന്ന് ചുംബിച്ചു. നിങ്ങൾ കുറച്ചുകൂടി ധീരനായി നിൽക്കണം, ഡോക്ടർ ആ ഭർത്താവിന് ഒരു താക്കീത് കൊടുത്തു. സരോജിനി ബോധഹീനയായി. ഡോക്ടർ ലാലിന്റെ വിദഗ്ധ ഹസ്തങ്ങളിൽ കൂടി ശസ്ത്രങ്ങൾ ചാതുര്യത്തോടുകൂടി സഞ്ചരിച്ചു. അസാധാരണമായ ഉൾക്കരുത്ത് സംഭരിച്ചുകൊണ്ട് കേശവൻ അവിടെ നിലകൊണ്ടു. സരോജിനിയുടെ ഉദരം മിക്കവാറും പിളർന്നു കഴിഞ്ഞു. അവളുടെ ഗർഭപാത്രത്തിന് സമീപം ഡോക്ടറുടെ ശസ്ത്രങ്ങൾ ചലിക്കുന്നു. വളരെ ശ്രദ്ധയോടുകൂടി കേശവൻ ആ രംഗം വീക്ഷിച്ചു. ഹാ! വിദഗ്ധനായ ലാൽ ഒന്ന് ഞെട്ടി. കുട്ടി, അയ്യോ, ഇതൊരു കുട്ടിയാണ്, അദ്ദേഹം ആശ്ചര്യഭരിതനായി പറഞ്ഞുപോയി. ബോധഹീനയായി കിടന്ന സരോജിനിയിൽ നിന്ന് ദീർഘമായ ഒരു നിശ്വാസം പുറപ്പെട്ടു. ഹാ! കേശവനിൽ നിന്നും ഒരു ദീനസ്വരം ഉദ്ഗളിച്ചു. അയാൾ കൈകൾ കൊണ്ട് മുഖം മറച്ച് ആ ദയനീയ രംഗത്തിന്റെ സന്നിധിയിൽ നിന്ന് ഒരു മൂലയിലേക്ക് ഓടി. കഴിയുന്നിടത്തോളം വേഗത്തിൽ ഡോക്ടർ ആ ഉദരം തുന്നിക്കെട്ടി. ആ മുറിയിൽ നിന്ന് ഇറങ്ങാൻ അദ്ദേഹം തിടുക്കം പൂണ്ടു. സാർ, തള്ളിക്കയറിയ ശോഭ പരമ്പരകൾ അടക്കിക്കൊണ്ട് കേശവൻ ചോദിച്ചു, നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി പരിശോധിക്കുകയുണ്ടായല്ലോ, ഇത് ഗർഭമാണെന്നുള്ളത് നിങ്ങൾക്കറിഞ്ഞുകൂടായിരുന്നോ? അതേ ക്ഷോഭത്തോടുകൂടി ഡോക്ടറും ചോദിച്ചു, നിങ്ങൾക്കറിഞ്ഞുകൂടായിരുന്നോ? ഡോക്ടറുടെ ചോദ്യവും ശരിയാണല്ലോ. കേശവൻ തെല്ലുനേരം മിഴിച്ചു നിന്നുപോയി. ആ മുറിയിൽ നിന്നിറങ്ങാൻ ഡോക്ടർ കാലുകൾ ചലിപ്പിച്ചു. ഡോക്ടർ, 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 ഒരു പൈശാചിക സ്വരത്തിൽ കേശവൻ വിളിച്ചു. ലാൽ വീട്ടിലേക്ക് നടന്നു. ഡോക്ടർ, ഡോക്ടർ, പൈശാചികമായ ആ വിളി പുറകിൽ നിന്ന് വീണ്ടും വീണ്ടും ഉയരുന്നതായി തോന്നി. അദ്ദേഹം കൂടെ കൂടെ തിരിഞ്ഞു നോക്കി. തന്റെ സഞ്ചാരയോഗ്യമല്ലാത്ത വേഷത്തെ പറ്റിയോ ഉണങ്ങാത്ത ചോരയോടുകൂടിയ ശസ്ത്രത്തെ പറ്റിയോ അദ്ദേഹം അറിഞ്ഞില്ല. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ഹൃദയത്തിന് കിട്ടിയ മുറിവ് അത്ര മഹത്തായിരിക്കാം. വിജ്ഞനായ ലാലിന്റെ തല ഉയരാത്തവണ്ണം താണുപോയി. യജമാനൻ കീറിയിട്ടുള്ളത് ശവങ്ങളെയല്ലേ? ആ പാവപ്പെട്ട കർഷകന്റെ വാചകം ഒരു പ്രേതത്തെ പോലെ ലാലിന്റെ അന്തരാത്മാവിന് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. ഡോക്ടർ ലാൽ ചിന്താഭരിതനായി ഉഴലുന്നു. വിപുലമായ വിജ്ഞാനം അദ്ദേഹത്തെ കൂടുതൽ കൂടുതൽ സംശയാധീനനാക്കി. അതേസമയം അല്പവിജ്ഞാനികളായ എത്രയോ ധീരന്മാർ ശസ്ത്രവും മരുന്നും എടുത്തുകൊണ്ട് ജീവിതത്തോട് അടുക്കുന്നു. ലാലിന്റെ ആശുപത്രിയിലെ പ്രമുഖനായ സഹപ്രവർത്തകന് ഒരിക്കൽ ലാലിൽ നിന്ന് ഒരു കത്ത് കിട്ടി. പ്രിയപ്പെട്ട മിസ്റ്റർ ഡിക്സൺ, ഞാനൊരു യാത്രയിലാണ്. ഏതോ ഒരു സമാധാനത്തിനും ധൈര്യത്തിനും വേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത്.
രോഗനിർണയങ്ങൾക്കും ശസ്ത്രക്രിയകൾക്കും എനിക്കുണ്ടായിരുന്ന ധൈര്യം മുഴുവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. അവ തിരിച്ചു കിട്ടുന്നില്ലെങ്കിൽ ഞാൻ ഇനി ശസ്ത്രം തൊടുകയില്ല. ഞാൻ ധരിച്ചിരുന്നത് മരണത്തിൽ നിന്ന് ജീവിതത്തിൻ്റെ സുസ്ഥിതി എന്നാണ്. മരണം ജീവിതത്തിൻ്റെ സുസ്ഥിതിയിൽ നിന്ന് ഉയരുന്നതിൽ എനിക്ക് അഭിമാനമില്ല. വിജ്ഞാനത്തിൽ നിന്ന് രോഗമല്ല, രോഗത്തിൽ നിന്ന് വിജ്ഞാനമാണ് ഒരു ഡോക്ടർക്ക് കിട്ടാനുള്ളത് എന്ന് തോന്നിപ്പോകുന്നു. അപകടം നിറഞ്ഞ ശസ്ത്രക്രിയയേക്കാൾ നല്ലത് ആശ്വാസമരുളുന്ന ശുശ്രൂഷകളാണെന്ന് ഞാൻ നിങ്ങളെ ഉപദേശിച്ചു കൊള്ളട്ടെ. എൻ്റെ തിരിച്ചുവരവ് വരെ ആശുപത്രിയുടെ ചുമതലകൾ മുഴുവൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. നന്മകൾ ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ വിശ്വസ്തൻ കിശോരലാൽ. അതെ, അങ്ങൊരു ഡോക്ടർ തന്നെയാണ്. ഡിക്സൺ, ലാലിൻ്റെ ആ സഹപ്രവർത്തകൻ, കത്ത് വായിച്ച ശേഷം തൻ്റെ നേതാവിനെ പറ്റി അഭിപ്രായപ്പെട്ടു. കഥ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.